ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ aithihyamalaയിലെ കുമാരമംഗലത്ത് നമ്പൂരി എന്ന കഥയാണ്. കുമാരമംഗലത്ത് നമ്പൂരിയുടെ ഇല്ലം കോട്ടയം താലൂക്കിൽ വിജയപുരം പകുതിയിൽ പാറമ്പുഴ ദേശത്താണ്. ഈ ഇല്ലക്കാർ പണ്ട് മന്ത്രവാദത്തിലും മോടിവിദ്യയിലും അദ്വിതീയന്മാരും പ്രസിദ്ധന്മാരുമായിരുന്നു. ഇപ്പോൾ തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യം പണ്ടൊരു കാലത്ത് തൃപ്പാപ്പൂര് വേണാട്, കായംകുളത്ത് ഓണാട്, ദേശങ്കിനാട് അല്ലെങ്കിൽ ജയസിംഹനാട് അത് കൊല്ലത്ത്, അമ്പലപ്പുഴയിൽ ചെമ്പകശ്ശേരി, തെക്കുംകൂർ, വടക്കുംകൂർ മുതലായി പല രാജ്യങ്ങളിലായിരുന്നുവല്ലോ. അങ്ങനെയിരുന്ന കാലത്ത് കായംകുളത്ത് രാജാവിൻ്റെ രാജ്യത്ത് കൃഷ്ണപുരം എന്ന ദേശത്ത് ഒരു യക്ഷിയുടെ ഉപദ്രവം വന്നുകൂടി. ആ യക്ഷി സർവാംഗസുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നാട്ടുവഴിയിൽ പോയി നിൽക്കും. ആ വഴിയിൽ കൂടി പുരുഷന്മാരാരെങ്കിലും വന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അടുത്ത് ചെന്ന് ഒന്ന് മുറുക്കാൻ തരാമോ എന്ന് ചോദിക്കും. ആ പുഞ്ചിരി കാണുമ്പോൾ തന്നെ മനുഷ്യരായിട്ടുള്ളവരൊക്കെ മനസ്സ് മയങ്ങിപ്പോകും. മുറുക്കാൻ കൊടുത്തു കഴിയുമ്പോൾ വരണം, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഊണ് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ക്ഷണിക്കും. അതിനെ ധിക്കരിച്ചു പോകാൻ ആർക്കും ധൈര്യമുണ്ടാകാറില്ല. മിക്കവരും വഴി നടന്നും വിശന്നും വളരെ ക്ഷീണിച്ചവരായിരിക്കും. അല്ലെങ്കിലും ആ മോഹനാംഗിയുടെ ക്ഷണത്തെ ഉപേക്ഷിച്ച് എങ്ങനെ പോകും? അത് മനുഷ്യരാൽ സാധ്യമല്ലായിരുന്നു. അതിനാൽ ക്ഷണിച്ചാലുടനെ സമ്മതിച്ച് എല്ലാവരും അവളുടെ കൂടെ പോവുക പതിവായിരുന്നു. വഴിയിൽ നിന്ന് കുറച്ചു ദൂരം പോയാൽ അക്കാലത്ത് ജനവാസമില്ലാത്ത ഒരു വനപ്രദേശമുണ്ടായിരുന്നു. ആ കൊടുങ്കാട്ടിൽ ചെല്ലുമ്പോൾ ആ സുന്ദരി വേഷം മാറി തൻ്റെ സ്വന്തം വേഷം ധരിക്കും. ഏറ്റവും ഭയങ്കരിയായ ആ യക്ഷിയുടെ വേഷം കാണുമ്പോൾ തന്നെ മനുഷ്യരെല്ലാം ബോധം കെട്ട് നിലത്ത് വീഴും. ഉടനെ യക്ഷി അവരെ പിടിച്ച് ചീന്തി ചോര കുടിച്ച് കൊല്ലുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു പതിവ്. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇത് പ്രസിദ്ധമായി തീരുകയും ആ യക്ഷിയെക്കുറിച്ചുള്ള ഭയം നിമിത്തം ആ വഴിയിൽ കൂടി ആരും നടക്കാതാവുകയും ചെയ്തു. അപ്പോൾ യക്ഷി രാജ്യവാസികളെ തന്നെ ഉപദ്രവിച്ചു തുടങ്ങി. അതിനാൽ അവിടെ ആർക്കും പുറത്തിറങ്ങി സഞ്ചരിക്കാൻ നിവൃത്തിയില്ലാതെയായി തീർന്നു. അതറിഞ്ഞ് കായംകുളത്ത് രാജാവ് ഈ യക്ഷിയെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നതിനായി അനേകം മന്ത്രവാദികളെ അവിടെ വരുത്തി. അവരെല്ലാവരും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ യക്ഷി ചില മന്ത്രവാദികളുടെ കഥ കഴിക്കുകയും കൂടി ചെയ്തു. അതിനാൽ കായംകുളത്ത് രാജാവ് ഏറ്റവും വിഷണ്ണനായും തീർന്നു. അങ്ങനെ ഇരുന്നപ്പോൾ തെക്കുംകൂർ രാജാവിൻ്റെ രാജ്യത്ത് പാറമ്പുഴ എന്ന ദേശത്ത് കുമാരമംഗലം എന്ന ഇല്ലപ്പേരായിട്ട് ഒരു നമ്പൂരി ഉണ്ടെന്നും അദ്ദേഹം വലിയ മാന്ത്രികനാണെന്നും അദ്ദേഹത്തെ വരുത്തിയാൽ ഈ യക്ഷിയെ നിഷ്പ്രയാസം ഇവിടെ നിന്ന് ഓടിച്ചു കളയുമെന്നും ആരോ കായംകുളത്ത് രാജാവിനെ ഗ്രഹിപ്പിച്ചു. ഉടനെ കായംകുളത്ത് രാജാവ് ആ നമ്പൂരിയെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ കൊള്ളാമെന്ന് തെക്കുംകൂർ രാജാവിൻ്റെ പേർക്ക് എഴുതി അയക്കുകയും തെക്കുംകൂർ രാജാവ് നമ്പൂരിയെ അവിടെ പറഞ്ഞയക്കുകയും ചെയ്തു.
നമ്പൂരി കായംകുളത്തെത്തി രാജാവിനെ കണ്ടപ്പോൾ സംഗതികളെല്ലാം രാജാവ് നമ്പൂരിയെ ഗ്രഹിപ്പിച്ചു. നമ്പൂരി കുളിയും ഊണും കഴിഞ്ഞതിന് ശേഷം കൃഷ്ണപുരത്തേക്ക് പോയി. അദ്ദേഹം ഒരു വഴിപോക്കന്റെ ഭാവത്തിൽ വഴിയിൽ കൂടി പോയപ്പോൾ യക്ഷി പതിവ് പോലെ മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നമ്പൂരിയുടെ അടുക്കൽ ചെന്ന് മുറുക്കാൻ ചോദിച്ചു. ഉടനെ നമ്പൂരി ചിരിച്ചുകൊണ്ട്, മുറുക്കാൻ മാത്രമല്ല, എന്റെ കൂടെ വന്നാൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നുകൊള്ളാം എന്ന് പറയുകയും അതിനിടയ്ക്ക് അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് യക്ഷിയെ ബന്ധിക്കുകയും ചെയ്തിട്ട് നേരെ വടക്കോട്ട് നടന്നു തുടങ്ങി. നമ്പൂരിയുടെ മന്ത്രശക്തി കൊണ്ട് ഒഴിഞ്ഞു പോകുവാൻ നിവൃത്തിയില്ലാതെയാവുകയാൽ യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. അസ്തമിച്ച് നേരം വെളുക്കുന്നതിന് മുമ്പ് നമ്പൂരി യക്ഷിയുടെ കൂടി ഇല്ലത്തെത്തി. അപ്പോഴും യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷം തന്നെയാണ് ധരിച്ചിരുന്നത്. ആ സ്ത്രീയെ കണ്ടിട്ട് ഇല്ലത്തുള്ള അന്തർജനങ്ങളും മറ്റും ഇവളേതാണ്, എന്തിനാണ് കൊണ്ടുവന്നത് എന്നും മറ്റും ചോദിച്ചു. അതിന് മറുപടിയായിട്ട്, അവൾ വഴിക്ക് വെച്ച് എന്നോട് കൂടി പോന്നതാണ്. അവൾക്ക് ഉടയക്കാരായിട്ട് ആരുമില്ല. അവളൊരു അഗതിയാണ്. അവൾക്ക് കഞ്ഞിയോ ചോറോ വല്ലതും ആഹാരത്തിന് കൊടുത്തേച്ചാൽ അവളൊരു ദാസിയായിട്ട് ഇവിടെ പാർത്തുകൊള്ളും. ഇവൾ നാലുകെട്ടിനകത്തേക്ക് കടക്കാൻ സമ്മതിക്കരുത്. രാത്രിയായാൽ ഇവിടെ ഉപഭവനമായിട്ടുള്ള മഠത്തിൽ ചെന്ന് കിടന്നുറങ്ങിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അത് അവിടെയുള്ളവരെല്ലാവരും സമ്മതിക്കുകയും യക്ഷി അങ്ങനെ അവിടെ താമസമാവുകയും ചെയ്തു. അതിനിടയ്ക്ക് നമ്പൂരി യക്ഷി അവിടെ നിന്ന് പൊയ്ക്കളയാതിരിക്കാനായിട്ട് യക്ഷിയെ ഒരു ഇരുമ്പ് നാരായത്തിന്മേൽ ആവാഹിച്ച് ആ നാരായം ഇല്ലത്ത് നാലുകെട്ടിനകത്ത് നടുമുറ്റത്ത് തറയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു മന്ത്രവാദത്തിനായി നമ്പൂരിക്ക് ഒരു ദൂര സ്ഥലത്തേക്ക് പോകേണ്ടത് അത്യാവശ്യമായി തീരുകയാൽ അദ്ദേഹം പോയി. ആ തരത്തിന് യക്ഷി അന്തർജനങ്ങളുടെ അടുക്കൽ അടുത്തുകൂടി നാലുകെട്ടിനകത്ത് കടന്ന് സ്ഥലമൊക്കെ ഒന്ന് കാണുന്നതിന് അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. അന്തർജനങ്ങൾ ആദ്യം കുറച്ചൊക്കെ വിരോധം പറഞ്ഞുവെങ്കിലും യക്ഷി വളരെ താഴ്മയോടുകൂടി നിർബന്ധപൂർവം വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാൽ അകത്ത് കടന്ന് ക്ഷണത്തിൽ എല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് വേഗത്തിൽ പുറത്തിറങ്ങിക്കൊള്ളുന്നതിന് ഒടുക്കം അനുവദിച്ചു. ഉടനെ യക്ഷി നാലുകെട്ടിനകത്ത് കിടന്ന് ഓരോ സ്ഥലങ്ങൾ നോക്കിക്കണ്ടു തുടങ്ങി. അപ്പോൾ എന്തോ ആവശ്യത്തിലേക്കായിട്ട് അന്തർജനങ്ങൾക്ക് അടുക്കളയിലേക്ക് ഒന്ന് പോകേണ്ടതായി വരികയാൽ അവർ പോയി. അത്തരത്തിന് യക്ഷി നടുമുറ്റത്തിറങ്ങി നമ്പൂരി ജപിച്ച് തറച്ചിരുന്ന നാരായം ഊരിയെടുത്തു. അപ്പോൾ യക്ഷി ബന്ധനമുക്തിയാവുകയാൽ പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി ആകാശമാർഗേണ പോയിക്കളഞ്ഞു. അന്തർജനങ്ങൾ തിരിച്ചു വന്നപ്പോൾ ദാസിയെ അവിടെ എങ്ങും കാണായ്കയാൽ അവർ വളരെ വ്യസനിച്ചു. നമ്പൂരി വരുമ്പോൾ ചോദിച്ചാൽ എന്താണ് പറയേണ്ടതെന്നുള്ള വിചാരമാണ് അവരെ അധികം വിഷമിപ്പിച്ചത്. അപ്രകാരം തന്നെ പിറ്റേ ദിവസം നമ്പൂരി മടങ്ങി വന്നപ്പോൾ ദാസി എവിടെ എന്ന് ചോദിക്കുകയും എന്തോ ഇന്നലെ ഉച്ചയായപ്പോൾ മുതൽ അവളെ ഇവിടെ കാണുന്നില്ല എന്ന് അന്തർജനങ്ങൾ മറുപടി പറയുകയും ചെയ്തു.
ഉടനെ നമ്പൂരി നടുമുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ താൻ യക്ഷിയെ ആവാഹിച്ച് ജപിച്ച് തറച്ചിരുന്ന നാരായം അവിടെ കാണായകയാൽ ആ ദാസി നാലുകെട്ടിനകത്ത് കടന്നു ഇല്ലേ എന്ന് ചോദിച്ചു. സമ്മതിക്കാതെ ഇരിക്കാൻ നിവൃത്തിയില്ലായകയാൽ അന്തർജനങ്ങൾ പരമാർത്ഥമെല്ലാം സമ്മതിച്ചു പറഞ്ഞു. ബന്ധന വിമുക്തിയായ യക്ഷി യഥാപൂർവം കൃഷ്ണപുരത്ത് തന്നെ ചെന്നെത്തുകയും അവിടെ വഴിയെ പോകുന്നവരെയും രാജ്യവാസികളെയും പൂർവാധികം ഉപദ്രവിച്ചു തുടങ്ങുകയും ചെയ്തു. അതറിഞ്ഞപ്പോൾ രാജാവ് പിന്നെയും വ്യസനാക്രാന്തനും ഭയവിഹ്വലനുമായി തീർന്നു. അപ്പോൾ ചില സേവകന്മാർ, ആ നമ്പൂരിക്ക് ഒന്നും കൽപ്പിച്ചു കൊടുക്കാഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം പിന്നെയും യക്ഷിയെ ഇങ്ങോട്ട് തന്നെ വിട്ടത്. ഇനിയും അദ്ദേഹത്തെ തന്നെ വരുത്തി എന്തെങ്കിലും തക്കതായ സമ്മാനം കൽപ്പിച്ചു കൊടുത്താൽ അദ്ദേഹം ഈ യക്ഷിയെ ബന്ധിച്ചു കൊണ്ടുപോയിക്കൊള്ളും. അദ്ദേഹമല്ലാതെ വേറെ ആര് വിചാരിച്ചാലും ഉഗ്രമൂർത്തിയായ ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചുവിടാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഇവിടെ അറിഞ്ഞിട്ടുള്ളതാണല്ലോ എന്നറിയിച്ചു. അത് ശരിയാണെന്ന് തോന്നുകയാൽ രാജാവ് തെക്കുംകൂർ രാജാവിൻ്റെ പേർക്ക് പിന്നെയും എഴുത്തയച്ച് കുമാരമംഗലത്ത് നമ്പൂരിയെ വരുത്തി യക്ഷിയുടെ ഉപദ്രവം പൂർവാധികമായി പിന്നെയും തുടങ്ങിയിരിക്കുന്ന വിവരം പറഞ്ഞു. യക്ഷി തൻ്റെ പിടിയിൽ നിന്ന് വിട്ടുപോയതിൻ്റെ കാരണം നമ്പൂരി അവിടെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ്, ആട്ടെ, ഇനി എന്താണ് വേണ്ടത്? ഏതു വിധവും ഈ ഉപദ്രവം ഇവിടെ നിന്ന് മാറ്റണം. ഇനിയും ഇങ്ങോട്ട് വരികയും അരുത്. അതിന് തക്കവണ്ണം എന്തെങ്കിലും ചെയ്യണം. അത് അങ്ങ് വിചാരിച്ചാലല്ലാതെ സാധിക്കുകയില്ല. ഈ ഉപദ്രവം ഇവിടെ വരാതെ ഇരിക്കത്തക്കവണ്ണം ഒഴിച്ചാൽ അതിലേക്ക് എന്ത് വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂരി, പ്രതിഫലമൊന്നും കിട്ടാഞ്ഞിട്ടും മനഃപൂർവ്വമായും ഞാൻ ഈ യക്ഷിയെ ഇങ്ങോട്ട് വിട്ടയച്ചതല്ലെന്ന് മുമ്പേ ഇവിടെ അറിയിച്ചുവല്ലോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രതിഫലം ആഗ്രഹിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും മനസ്സോടുകൂടി തന്നാൽ വേണ്ടെന്ന് വെക്കാറുമില്ല. അങ്ങനെയാണ് എൻ്റെ പതിവ്. എങ്കിലും യക്ഷിയെ ഞാൻ ഇനിയും ബന്ധിച്ചുകൊണ്ട് പോവുകയും ഇങ്ങോട്ട് തിരിച്ചു വരാത്ത വിധത്തിൽ എവിടെയെങ്കിലും സ്ഥിരമായി ഇരുത്തുകയും ചെയ്യാം. പ്രതിഫലത്തിൻ്റെ കാര്യം തിരുമനസ് പോലെ എന്ന് വീണ്ടും അറിയിച്ചു. ഇത് കേട്ട് രാജാവ് ഏറ്റവും സന്തോഷത്തോടു കൂടി, എന്നാൽ അങ്ങനെയാവട്ടെ, നമ്പൂരി യക്ഷിയെ കൊണ്ടുപോയി എവിടെയെങ്കിലും സ്ഥിരമായി ഇരുത്തിക്കഴിഞ്ഞാൽ ഉടനെ ഇവിടെ വരണം, ശേഷമെല്ലാം അപ്പോൾ പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് നമ്പൂരി യക്ഷി പതിവായി നിൽക്കാറുള്ള സ്ഥലത്തേക്ക് പോയി. നമ്പൂരിയെ പ്രത്യക്ഷമായി കണ്ടാൽ യക്ഷി മറഞ്ഞു കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് അദ്ദേഹം വഴിവിട്ട് കാട്ടിൽ കൂടിയാണ് പോയത്. അങ്ങനെ ചെന്ന് അദ്ദേഹം യക്ഷി നിന്നിരുന്ന സ്ഥലത്തോടടുത്ത് ഒരു മരത്തിന് മറഞ്ഞു നിന്നുകൊണ്ട് കൈവശമുണ്ടായിരുന്ന നൂൽച്ചരടെടുത്ത് യക്ഷിയെ നോക്കി ഒരു മന്ത്രം ജപിച്ച് 3 കെട്ട് കെട്ടി. അതോടുകൂടി യക്ഷിയെ ബന്ധിക്കുകയും കഴിഞ്ഞു. ഉടനെ അദ്ദേഹം വടക്കോട്ട് നടന്നു തുടങ്ങി. പിന്നാലെ യക്ഷിയും പോയി. ആ പ്രാവശ്യം യക്ഷി പോയത് നമ്പൂരിക്കല്ലാതെ മറ്റാർക്കും തന്നെ കാണാൻ പാടില്ലാത്ത വിധത്തിൽ ദേഹം മായയാൽ മറച്ചുകൊണ്ടാണ്. ഇങ്ങനെ പോയി നമ്പൂരിയുടെ ഇല്ലത്തിന് സമീപത്തായപ്പോൾ യക്ഷി നമ്പൂരിയോട്, ഞാനൊരിക്കൽ അങ്ങയെ ചതിച്ച് ഒളിച്ചോടി പോയവളാണ്. എങ്കിലും അത് വിചാരിച്ച് എന്നെ ഉപദ്രവിക്കരുത്. ഇനി ഞാൻ അങ്ങയുടെ ഇഷ്ടം പോലെ ഇവിടെ താമസിച്ചു കൊള്ളാം. എങ്കിലും എന്നെ ദാസ്യവൃത്തിക്ക് നിയമിക്കരുത്. അതെനിക്ക് ഏറ്റവും സങ്കടകരമാണ് എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂരി, നീ ആരെയും ഉപദ്രവിക്കാതെ മര്യാദയോടുകൂടി ഇവിടെ താമസിച്ചു കൊള്ളാമെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ഒരു പരദേവതയെ പോലെ വിചാരിച്ച് സബഹുമാനം ആദരിക്കുകയും ആചരിക്കുകയും ചെയ്തു കൊള്ളാം. ഇനിയും നീ എന്തെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ നിന്നെ ഞാൻ അറുത്ത് ഹോമിച്ചു കളയുമെന്നുള്ളതിന് സംശയമില്ല എന്നും പറഞ്ഞു. ഇല്ലത്തെത്തിയതിനു ശേഷം നമ്പൂരി തൽക്കാലം യക്ഷിയെ അവിടെ ഉണ്ടായിരുന്ന ഒരു പാലവൃക്ഷത്തിന്മേൽ ഇരുത്തിയിട്ട് ഇല്ലത്തിൻ്റെ മുറ്റത്ത് തന്നെ ചെറുതായിട്ട് ഒരു ശ്രീകോവിൽ പണിയിക്കുകയും ഒരു വിഗ്രഹമുണ്ടാക്കിച്ച് യക്ഷിയെ ആ ബിംബത്തിന്മേൽ ആവാഹിച്ച് ആ ശ്രീകോവിലിൽ യഥാവിധി പ്രതിഷ്ഠിക്കുകയും അവിടെ പതിവായി നിവേദ്യം തുടങ്ങുകയും ചെയ്തു. ഇത്രയുമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്പൂരി കായംകുളത്ത് രാജസന്നിധിയിലെത്തി. ഉടനെ രാജാവ് കുമാരമംഗലത്തില്ലത്തുള്ളവർ എന്നും അനുഭവിച്ചു കൊള്ളത്തക്കവണ്ണം ചവറ എന്ന ദേശത്തുള്ള ഇന്ന ഇന്ന വസ്തുക്കൾ കരമൊഴിവായി തന്നിരിക്കുന്നു എന്നൊരു നീട്ടെഴുതിച്ച് തുല്യം ചാർത്തി നമ്പൂരിയുടെ കയ്യിൽ കൊടുത്തു. അത് കണ്ടപ്പോൾ നമ്പൂരിക്കുണ്ടായ സന്തോഷം സീമാതീതമായിരുന്നു എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. അദ്ദേഹം അത്രയുമൊന്നും വിചാരിച്ചിരുന്നില്ല. നമ്പൂരി യാത്ര പറഞ്ഞു പോയ സമയത്തും രാജാവ് അദ്ദേഹത്തിന് അനേകം സമ്മാനങ്ങൾ കൊടുത്തു. എല്ലാം കൊണ്ട് നമ്പൂരി അത്യന്തം സന്തുഷ്ടനായി ഭവിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ആ യക്ഷിയുടെ ഉപദ്രവം ഇക്കാലം വരെ എങ്ങും ആർക്കും ഉണ്ടായിട്ടില്ല. ആ യക്ഷി കുമാരമംഗലത്തെ നമ്പൂരിയുടെ ഒരു പരദേവതയുടെ നിലയിൽ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു. ആ ഇല്ലത്തുള്ളവർ ആ യക്ഷിക്ക് പതിവുള്ള നിവേദ്യം ഇപ്പോഴും മുടക്കം കൂടാതെ നടത്തി പോരുന്നുമുണ്ട്. യക്ഷിപ്പറമ്പത്ത് യക്ഷിയെ സംഹരിച്ച ആളും പ്രസിദ്ധ മന്ത്രവാദിയുമായിരുന്ന സൂര്യകാലടി ഭട്ടതിരിയുടെ ഇല്ലം കുമാരമംഗലത്ത് നിന്ന് ഏകദേശം 2 നാഴിക പടിഞ്ഞാറ് നട്ടാശ്ശേരി എന്ന ദേശത്താണ്. സൂര്യകാലടി ഭട്ടതിരിയുടെ കഥ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. കേൾക്കാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കാലടി ഭട്ടതിരിമാരും വളരെ കാലം മുമ്പ് മുതൽക്ക് തന്നെ വലിയ മന്ത്രവാദികളാണല്ലോ. അതിനാൽ ഈ രണ്ടില്ലക്കാരും, അതായത് കുമാരമംഗലവും കാലടിയും തമ്മിൽ വലിയ കിടമത്സരവും ഉൾത്തിരക്കും പണ്ടേ തന്നെ ഉണ്ടായിരുന്നു. എന്നാലത് അകത്തല്ലാതെ പുറമേ ഭാവിക്കുകയും പറയുകയും രണ്ടു കൂട്ടരും പതിവില്ല. പുറമെ രണ്ടില്ലക്കാരും തമ്മിൽ വലിയ സ്നേഹഭാവത്തോടു കൂടിയാണ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ കാലടി ഭട്ടതിരിയുടെ ഇല്ലത്ത് ഒരടിയന്തരത്തിന് സ്നേഹമുറയ്ക്ക് ഭട്ടതിരി കുമാരമംഗലത്ത് നമ്പൂരിയെയും ക്ഷണിക്കുകയും നമ്പൂരി വരികയും ചെയ്തിരുന്നു. അടിയന്തരം സംബന്ധിച്ചുള്ള സദ്യയും മറ്റും കഴിഞ്ഞ് നേരം വൈകിയപ്പോൾ ഭട്ടതിരി നമ്പൂരിയോട്, ഇന്ന് കാർത്തികയാണല്ലോ, കുമാരനല്ലൂർ വാരസദ്യ കേമമാണ്, കുമാരമംഗലം പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതിനുത്തരമായി നമ്പൂരി, ഭട്ടതിരി പോകുന്നുണ്ടെങ്കിൽ ഞാനും പോരാം എന്ന് പറഞ്ഞു. എന്നാൽ പോകാം എന്ന് പറഞ്ഞ് ഭട്ടതിരിയും നമ്പൂരിയും കൂടി പുറപ്പെട്ടു. കാലടി ഇല്ലത്ത് നിന്ന് കുറച്ച് പടിഞ്ഞോട്ട് ചെല്ലുമ്പോൾ അവിടെ മീനച്ചിലാറിൻ്റെ കൈവഴിയായ ഒരു ചെറിയ ആറുണ്ട്.
ആ ആറിന് വിസ്താരമില്ലെങ്കിലും അത്യധികമായ അഗാധതയും അതികഠിനമായ ഒഴുക്കുമുണ്ട്. ആറ് കടന്നിട്ട് വേണം കുമാരനെല്ലൂർക്ക് പോകാൻ. തോണി കൂടാതെ അവിടെ അക്കരെ കടക്കുന്ന കാര്യം അസാധ്യവുമായിരുന്നു. ഭട്ടതിരി കൂടെയുള്ളത് കൊണ്ട് അവിടെ തോണി കാണും എന്ന് വിചാരിച്ചാണ് നമ്പൂരി കൂടെ പുറപ്പെട്ടത്. ഭട്ടതിരി നമ്പൂരിയെ കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടത് അവിടെ വെച്ച് അദ്ദേഹത്തെ ഇളിഭ്യനാക്കാമെന്ന് കരുതിക്കൊണ്ടുമായിരുന്നു. നമ്പൂരിക്ക് മന്ത്രവാദം കൂടാതെ വായുസ്തംഭം, ജലസ്തംഭം മുതലായ മോടിവിദ്യയും മറ്റും അറിഞ്ഞുകൂടാ എന്നതായിരുന്നു ഭട്ടതിരിയുടെ വിചാരം. വാസ്തവത്തിൽ നമ്പൂരി മോടിവിദ്യയിൽ ഭട്ടതിരിയേക്കാൾ സമർത്ഥനായിരുന്നു. അത് ഭട്ടതിരി അറിഞ്ഞിരുന്നുമില്ല. രണ്ടുപേരും കൂടി ആറ്റുകടവിലെത്തി. അപ്പോൾ അവിടെയെങ്ങും തോണിയില്ലായിരുന്നു. അതിനാൽ ഭട്ടതിരി നമ്പൂരിയോട്, ഇവിടെ അക്കരെ കടക്കണമല്ലോ, അതിനെന്താ കൗശലം? ഞാൻ വല്ലവിധവും കടന്നുകൊള്ളാം. അങ്ങനെ കടക്കാൻ കുമാരമംഗലം വിചാരിച്ചാൽ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിനാൽ തിരികെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂരി, ഭട്ടതിരി കടക്കുന്നത് കാണട്ടെ, പിന്നെ എൻ്റെ കാര്യം ഞാൻ തീർച്ചയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി അവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു തൂസനില മുറിച്ചു വാങ്ങി വെള്ളത്തിലിട്ട് അതിൽ കയറി കൈകൊണ്ട് തുഴഞ്ഞ് അക്കരെ കടന്നു. ഉടനെ നമ്പൂരി ഒരു തുളസിയില പറിച്ച് വെള്ളത്തിലിട്ട് അതിൽ കയറി തുഴഞ്ഞ് അക്കരെ ഇറങ്ങി. അപ്പോൾ നമ്പൂരി ഇളിഭ്യനാക്കണമെന്ന് വിചാരിച്ച ഭട്ടതിരി ഏറ്റവും ഇളിഭ്യനായി എന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കടമറ്റത്തച്ഛൻ്റെ കഥയുമായിട്ട് എന്തൊക്കെയോ താരതമ്യം, എന്തൊക്കെയോ സാമ്യം പോലെ തോന്നുന്നുണ്ടല്ലേ? കാര്യം മന്ത്രവാദം, യക്ഷി വരുന്നു, മുറുക്കാൻ ചോദിക്കുന്നു, പിന്നെ വെള്ളത്തിൻ്റെ മുകളിലൂടെ ഇലയിലൂടെ പോകുന്നു. പണ്ടത്തെ കഥകളെല്ലാം ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും ഈ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഞാനല്ല, കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹം ഇത്രേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.